ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമ്മൾ വേറൊരു കഥയിലേക്കാണ് കടക്കുന്നത്. അതാണ് ദുഷ്ടയായ ഭാര്യ. സൽസ്വഭാവിയായ ഭാര്യയല്ല, ദുസ്വഭാവിയായ ഭാര്യ. പിറ്റേന്ന് രാത്രി എല്ലാവരും ഒന്നിച്ചു ചേർന്നപ്പോൾ നരവാഹനദത്തന്റെ പ്രിയമന്ത്രിയായ ഗോമുഖൻ തന്റെ പ്രഭുവിനെ രസിപ്പിക്കാനായി പുതിയൊരു കഥ പറയാൻ തുടങ്ങി. ഗോമുഖനാണ് ഈ കഥയിലെ ആൾ ആള്. പണ്ട് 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 ബോധിസത്വന്റെ അംശജനായ ഒരു ബ്രാഹ്മണകുമാരനുണ്ടായിരുന്നു. അമ്മ നേരത്തെ മരിക്കുകയും രണ്ടാനമ്മയുടെ പെരുമാറ്റം ക്രൂരമാകുകയും ചെയ്യുകയാൽ ആ യുവാവ് തന്റെ ഭാര്യയോടൊപ്പം വീട്ടിൽ നിന്നിറങ്ങി ദേശാടനത്തിന് പുറപ്പെട്ടു. യുവാവായി വിവാഹം കഴിച്ചു. എന്നിട്ട് പോയി, ഭാര്യനെ കൂട്ടി ഇങ്ങനെ പോയി. കുറേ യാത്ര ചെയ്തപ്പോൾ അവരൊരു മണലാരണ്യത്തിൽ ചെന്ന് പെട്ടുപോയി. ചുട്ടുപഴുത്ത മണലിൽ വെള്ളവുമില്ല, ഭക്ഷണവുമില്ല. അങ്ങനെ ആഴ്ചകളോളം അവർ അലഞ്ഞു തിരിഞ്ഞു. ഭാര്യയ്ക്ക് സ്വന്തം രക്തം കൊടുത്ത് ദാഹമകറ്റി. അയ്യയ്യോ ബ്രാഹ്മണ! മാംസം അടർത്തിക്കൊടുത്ത് വിശപ്പും അടക്കി. ദുഷ്ടയായ അവൾ രണ്ടും സ്വീകരിക്കുന്നതിൽ ഒരു സങ്കോചവും പ്രകടിപ്പിച്ചില്ല കേട്ടോ. തുടർന്ന് കുറേ ദിവസം യാത്ര ചെയ്തവർ ഒരു ഗ്രാമത്തിലെത്തി. അവിടെ ജനവാസമില്ലാത്ത കാടായിരുന്നു ഏറെയും. ഒരു കുളത്തിലിറങ്ങി കുളിക്കാൻ ഒരുമ്പ ഒരുങ്ങവേ ബുദ്ധാംശ സംഭവൻ കയ്യും കാലും ഛേദിച്ച മട്ടിൽ ഒരു പുരുഷൻ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടു. അയാളെ രക്ഷിച്ച് കരയിൽ കൊണ്ടുവന്ന് കിടത്തി വേണ്ട ശുശ്രൂഷകൾ ചെയ്തു. പിന്നീട് ഫലമൂലാദികൾ തേടിപ്പോകുന്ന സ്വ ഭർത്താവിനെ വഞ്ചിച്ച് അവരുടെ ഭാര്യ കൈകാലുകളില്ലാതെ കിടക്കുന്ന വികൃത പുരുഷനോടൊത്ത് രമിക്കുക പതിവായി. ഓ, എന്തെന്നിപ്പാ പെണ്ണുങ്ങൾക്കെല്ലാം തോന്നുന്നു. ഒരു ദിവസം അവൾ അംഗവിഹീനനോട് ഭർത്താവിനെ കൊല്ലാനുള്ള മാർഗമെന്തെന്ന് ആലോചിച്ചു. അന്ന് ഭർത്താവ് വന്നപ്പോൾ തനിക്ക് അസഹനീയമായ വയറുവേദനയാണെന്നും സ്വപ്നത്തിൽ വന്നൊരു ദേവത മരുന്നുപദേശിച്ചതായും പറഞ്ഞു. ആഴമേറിയ ഒരു പൊട്ടക്കിണർ അത് അവിടെയുണ്ട്. അതിൻ്റെ താഴെ ഒരു ദിവ്യ ഔഷധമുണ്ട്. അത് പറിച്ച് നീര് കുടിച്ചാൽ മതീന്ന്. പാവം ഭർത്താവ് അത് വിശ്വസിച്ച് കാട്ടുവള്ളികൾ പിരിച്ച് ഒരു വടമുണ്ടാക്കി അതിൻ്റെ ഒരു അഗ്രം കിണറിനടുത്തുള്ള വൃക്ഷത്തിൽ ബന്ധിച്ച് അതിൽ പിടിച്ച് മെല്ലെ അഗാധമായ കിണറ്റിലേക്ക് ഇറങ്ങി. പാവം. ഇതന്നെ പെണ്ണുങ്ങൾ പറയുന്നൊന്നും കേൾക്കാൻ പാടില്ല. ദുഷ്ടയായ ഭാര്യ എന്ത് സമയം എന്ത് ചെയ്തുന്നോ ആ സമയം വടം അഴിച്ചു വിട്ടു. പാവം ബുദ്ധാംശ സംഭവൻ ആ കിണറിന്റെ ആഴത്തിൽ ചെന്ന് പതിക്കുകയും അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന നദിയുടെ ഒഴുക്കിൽപ്പെട്ട് വളരെ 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 ദൂരെ ഒരു തീരത്ത് ചെന്ന് അടിയുകയും ചെയ്തു.
അവിടെ അങ്ങനെ കഴിയവേ ആ രാജ്യത്തെ രാജാവ് മരണമടഞ്ഞു. ആ രാജ്യത്തെ നിയമപ്രകാരം അടുത്ത രാജാവിനെ അവരോധിക്കുന്നതിനൊരു നടപടിക്രമമുണ്ട്. ഒരാനയെ നഗരത്തിൽ കെട്ടഴിച്ചു വിടും. അതേതൊരു പുരുഷനെ സ്വയം തുമ്പിക്കൈയിലെടുത്ത് മുതുകിലിരുത്തുന്നുവോ അവനായിരിക്കും അടുത്ത രാജാവ്. അങ്ങനെയാണ് ആ രാജ്യത്തെ ഒരു സമ്പ്രദായം. ആന അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നദീതീരത്തെത്തി. ആ ഭാഗ്യം വരുന്ന വഴി നോക്കിക്കോ. അവിടെ ഇരിക്കുകയായിരുന്ന ബുദ്ധാംശജനെ എടുത്ത് മുതുകിൽ ഇരുത്തുകയും ചെയ്തു. ഉടനെ ആർഭാടമായി അയാളെ രാജാവായി അവിടുത്തുകാർ അവരോധിക്കുകയും അയാൾ പ്രജാക്ഷേമ തൽപരനായി ഭര ഭരണം തുടങ്ങുകയും ചെയ്തു. കണ്ടോ? ദുർബുദ്ധിയുടെ ഭാര്യയാകട്ടെ തന്റെ അംഗവിഹീനനായ കാമുകനെയും തോളിലേറ്റി ഗ്രാമാന്തരങ്ങളെ ഭിക്ഷ തേടി നടന്നു. അങ്ങനെ തന്നെ വേണം. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞവൾ ബുദ്ധാംശജൻ രാജാവായിരിക്കുന്ന രാജ്യത്തിലെത്തി. തന്റെ ഭർത്താവിനെ ശത്രുക്കൾ അംഗവിഹീനനാക്കിയെന്നും എന്നിട്ടും പതിവ്രതയായ താൻ അദ്ദേഹത്തെ ഓ പതിവ്രത ഉപേക്ഷിക്കാതെ ചുമന്നുകൊണ്ട് നടക്കുകയാണെന്ന് നമ്മൾ കണ്ടവരോടെല്ലാം പറഞ്ഞു. ഈ വാർത്ത രാജാവിന്റെ കാതിലും എത്തി. അങ്ങനെ ഒരു പതിവ്രതയുണ്ടോപ്പ എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഒരു പതിവ്രതയായി ജിജ്ഞാസയുണ്ടായി അദ്ദേഹത്തിന് കാണണമെന്ന്. അങ്ങനെ അവളെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തു. അവൾ ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോൾ തന്നെ അത് തന്റെ ഭാര്യയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അവളും തന്റെ ഭർത്താവാണ് രാജാവായിരിക്കുന്നതെന്ന് കണ്ട് ഭയന്ന് വിറച്ച് പ്രജ്ഞയറ്റ് വീണു, ബോധം കെട്ടുപോയി. അതിന്റെ കാരണം അറിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ച മന്ത്രിമാരോടും മറ്റുമായി രാജാവ് പഴയ കഥകളെല്ലാം പറഞ്ഞു. അത് കേട്ട് മന്ത്രിമാർ അവളെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി കാതും മൂക്കും മുറിച്ച് കാമുകനോടൊപ്പം നാടുകടത്തി. വേണ്ടുന്നത് തന്നെ അത്. ബുദ്ധാംശ സംഭവനായ ആ രാജാവ് പ്രജകളുടെ കണ്ണിലുണ്ണിയായി ശിഷ്ടകാലം രാജ്യഭരണം നടത്തി. ഇപ്രകാരം നരവാഹനദത്തന്റെ മനം കുളിർപ്പിക്കുമാറ് ഗോമുഖൻ കഥ പറഞ്ഞു തീർത്ത ശേഷം ഉടനെ തന്നെ മറ്റൊരു കഥ പറയാൻ തുടങ്ങി. ഓ, കഥക്കൊരു യാതൊരു ക്ഷാമവുമില്ല ഗോമുഖന്റെ അടുത്ത്. ഒരിക്കൽ ബോധിസത്വാംശ സംഭവനായ ഒരു സന്യാസി വനത്തിൽ തപസ്സനുഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു കേട്ടോ, വേറൊരു സ്ഥലത്ത്. കരുണാമയനായ അദ്ദേഹം കാട്ടിലെ മുറിവേറ്റ ജീവികളെയൊക്കെ ശുശ്രൂഷിക്കുമായിരുന്നു. ഒരു ദിവസം കാട്ടിലൂടെ അദ്ദേഹം നടക്കുമ്പോൾ ആഴമുള്ളൊരു പൊട്ടക്കിണറ്റിൽ നിന്ന് നിലവിളി കേട്ട് ചെന്ന് നോക്കി. ഒരു സ്ത്രീ ആയിരുന്നു അത്. അവൾ പറഞ്ഞു, ഞാൻ മാത്രമല്ല, ഒരു സിംഹവും ഒരു സർപ്പവും ഒരു സ്വ സ്വർണമൂല പക്ഷിയും ഇതിൽ പതിച്ചിട്ടുണ്ട്. ഞങ്ങളെ കരകയറ്റിയാലും മഹർഷിയെന്ന് പറഞ്ഞു. അദ്ദേഹം തന്റെ തപശക്തിയാൽ അവരെ കരക്ക് കയറ്റാൻ ശ്രമിച്ചു നോക്കി, സാധിച്ചില്ല. അപ്പോൾ ഈ സ്ത്രീ ഒരു ദുർമാർഗിയായിരിക്കാമെന്നും അവളോട് സംസാരിച്ചത് മൂലം തന്നെ തന്റെ തപശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നെന്നും അദ്ദേഹം മനസ്സിലാക്കി. അതാണ് എത്രയോ കാലം ദൂരെ നിർത്തണം ദുഷ്ടന്മാരെന്ന് പറയുന്നില്ലേ, അതിന്റെ അർത്ഥം ഇതാണ്.
അവരത്ര ആ സംസാരിച്ചതേ ഉള്ളൂ. എന്നിട്ട് തന്നെ അദ്ദേഹത്തിന്റെ തപശക്തി നഷ്ടപ്പെട്ടു. ഉടനെ വലിയൊരു കാട്ടുവള്ളി കൊണ്ടുവന്ന് കിണറ്റിൽ ഇട്ടുകൊടുത്ത് ഓരോരുത്തരെയായി കരക്ക് കയറ്റി. എങ്ങനെ നിങ്ങൾ ഇതിൽ വീണു എന്ന ചോദ്യത്തിന് ഉത്തരമായി ആദ്യം സംസാരിച്ചത് സിംഹമാണ്. പ്രഭു, ഹിമവൽ പർവ്വതത്തിൽ വൈഡൂര്യ ശൃംഗം എന്നൊരു നഗരമുണ്ട്. പഞ്ചവേഗൻ എന്ന വിദ്യാധരനാണ് അവിടുത്തെ രാജാവ്. അദ്ദേഹത്തിന്റെ പുത്രൻ വജ്രവേഗൻ. ആ പുത്രനാണ് ഈ നിൽക്കുന്ന ഞാൻ. എൻ്റെ ജന്മസ്വഭാവമായ അഹങ്കാരവും പരപുച്ഛവും കാരണം വിദ്യാധരവർഗം മുഴുവൻ എന്നെ വെറുത്തു. പിതാവ് പലവട്ടം ഉപദേശിച്ചിട്ടും ഞാൻ നന്നായില്ല. ക്ഷമ കെട്ട് അദ്ദേഹം എന്നെ മനുഷ്യനായി ജനിക്കാൻ ശപിച്ചു. ഞാൻ ശാപമോക്ഷം യാചിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ആദ്യം ഒരു ബ്രാഹ്മണപുത്രനായി ജനിക്കും, അവിടെ നീ അഹങ്കാരിയായിരിക്കും. അപ്പോൾ പിതൃശാപത്താൽ സിംഹമായിത്തീരും. ഒടുവിൽ ഒരു അന്ധകൂപത്തിൽ ചെന്ന് പതിക്കും. അതിൽ നിന്ന് മഹാത്മാവായ ഒരു മഹർഷി നിന്നെ രക്ഷിക്കും. അതോടെ നിന്റെ ശാപം തീരുകയും ചെയ്യും, ശാപമോക്ഷം കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്രകാരം എനിക്കിതാ ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നു മഹർഷിയെ എന്നും പറഞ്ഞതും സിംഹം വിദ്യാധരനായി മാറി സന്യാസിയെ നമസ്കരിച്ചിട്ട് അയാൾ പറഞ്ഞു. തുടർന്ന് സ്വർണ്ണപ്പക്ഷി തന്റെ കഥ പറയാൻ തുടങ്ങി. ഹിമാലയത്തിൽ വജ്രദംഷ്ട്രൻ എന്നൊരു വിദ്യാധര പ്രഭുവുണ്ട്. അദ്ദേഹത്തിന് അഞ്ച് പുത്രിമാർ ജനിച്ചു. ഒരു പുരുഷപ്രജയെ ലഭിക്കാനായി രാജാവ് പരമശിവനെ തപസ് ചെയ്തു. തൽഫലമായി രജതദംഷ്ട്രൻ എന്നു പേരായി ഒരു പുത്രൻ ജനിച്ചു. പിതാവും സഹോദരിമാരും ചേർന്ന് ആ ബാലനെ താലോലിച്ചു വളർത്തി. ഒരു ദിവസം മൂത്ത സഹോദരി സോമപ്രഭ ശ്രീപാർവതി വിഗ്രഹത്തിന് മുന്നിലിരുന്ന് വീണ വായിക്കുകയായിരുന്നു. അപ്പോൾ ഈ രജതദംഷ്ട്രൻ എന്ത് ചെയ്തു എന്നറിയോ? ഓടിച്ചെന്ന വീണ തട്ടിയെടുത്ത് പക്ഷിയെ പോലെ ആകാശത്തേക്ക് ഉയർന്നു പോയി. പക്ഷിയെ പോലെ പറന്ന നീ ഒരു സ്വർണ്ണ പക്ഷിയായി പോകട്ടെ എന്ന് ആ സഹോദരി ശപിക്കുകയും ചെയ്തു. അങ്ങനെ പക്ഷിയായി തീർന്ന രജത ദംഷ്ട്രനാണ് ഞാൻ. ഗംഭീരല്ലേ പേര്? നാവ് കേൾക്കാത്തവർക്കൊന്നും പറയാൻ കിട്ടൂല. ഇപ്പോഴിതാ അങ്ങയുടെ കാരുണ്യത്താൽ എനിക്ക് ശാപമോചനം ലഭിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് രജത ദംഷ്ട്രനും സന്യാസിയെ വണങ്ങിപ്പോയി. തുടർന്ന് സർപ്പം തന്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ കാശ്യപാശ്രമത്തിൽ ജനിച്ചൊരു മുനികുമാരനായിരുന്നു മഹർഷി. എനിക്ക് സമവയസ്കനായ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഒരിക്കൽ അവൻ കുളിക്കാനിറങ്ങിയ നേരത്ത് മൂന്ന് തലയുള്ളൊരു സർപ്പം ഇഴഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. ഒരു വിനോദത്തിന് സ്നേഹിതനെ ഭയപ്പെടുത്താൻ ഞാൻ മന്ത്രശക്തിയാൽ പാമ്പിനെ സ്തംഭിപ്പിച്ചു നിർത്തി. കുളി കഴിഞ്ഞു കയറി വന്ന ചങ്ങാതി സർപ്പത്തെ കണ്ട് ഭയചകിതനായി ബോധം കെട്ട് വീണുപോയി. പിന്നീട് ബോധം വന്നപ്പോൾ നീയും ഒരു സർപ്പമായി തീരുക എന്നെന്നെ ശപിച്ചു. നല്ലൊരു വാങ്ങിക്കേന് വരി.
ഒടുവിൽ അവൻ തന്നെ ശാപമോക്ഷപ്രകാരം തന്ന ശാപമോക്ഷപ്രകാരം ഇപ്പോൾ അങ്ങയുടെ കൈകളാൽ അത് സാധിച്ചിരിക്കുന്ന മഹർഷിയെ. സർപ്പവും സന്യാസിയെ നമസ്കരിച്ചിട്ട് പോയി. ഉടനെ ആ സ്ത്രീ തന്റെ കഥ പറയാൻ തുടങ്ങി. ആ സ്ത്രീയുടെ കഥ, ആ സ്ത്രീയോട് സംസാരിച്ചിരുന്ന ഇദ്ദേഹത്തിന് തപശക്തി പോയതാണ്. ഇനിയും അവളോട് സംസാരിച്ച് എന്താകുമോ എന്തോ നമുക്ക് നോക്കാല്ലേ. ഞാൻ രാജസേവകനായ ഒരുവന്റെ ഭാര്യയാണ്. എനിക്ക് ജാതകദോഷം ആരോപിച്ച് ഭർത്താവ് എന്നെ കൊല്ലാൻ ആലോചിച്ചതറിഞ്ഞ് രക്ഷപ്പെട്ട് ഓടിയതാണ് ഞാൻ. ആ ഓട്ടത്തിനിടയിലാണ് ഈ കിണറ്റിൽ വീണത്. അങ്ങനെ രക്ഷിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഇനി എവിടെയെങ്കിലും പോയി ദാസ്യവൃത്തി ചെയ്ത് ജീവിച്ചോളാം. ഇങ്ങനെ പറഞ്ഞ ആ സ്ത്രീയും പോയി. ഗോത്രവർദ്ധനൻ എന്ന രാജാവിന്റെ റാണിയുടെ ദാസിയായി തീർന്നു. ആ ദുർവൃത്തയായ സ്ത്രീയുമായി സംസാരിച്ചത് കൊണ്ട് സന്യാസിയുടെ തപശക്തി നശിച്ചതിനും പുറമെ ആ ഭാഗത്തുണ്ടായിരുന്ന ഫലമൂലാദികളും നശിച്ചുപോയി. അയ്യോയ്യോയ്യോ. ദാഹവും വിശപ്പും സഹിക്കാതെ സന്യാസി താൻ രക്ഷിച്ച സിംഹത്തെ മനസ്സിലോർത്തു. സിംഹരൂപിയായിരുന്ന വിദ്യാധരൻ ഉടനെ എത്തി അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുത്തു. വീണ്ടും ഒരു ദിവസം പൈതാഹാദികൾ വർദ്ധിച്ചപ്പോൾ അദ്ദേഹം സ്വർണ്ണപ്പക്ഷിയെ സ്മരിച്ചു. ആ വിദ്യാധരനും ഉടനെ അവിടെ എത്തി സ്വർണ്ണരത്നാദികൾ നിറച്ചൊരു പെട്ടി സമ്മാനിച്ചിട്ട് എക്കാലത്തേക്കും വേണ്ടത്ര ധനം ഇതിലുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം യാത്രയായി. രത്നാഭരണങ്ങളുമായി അടുത്ത ഗ്രാമത്തിലെത്തിയ സന്യാസി തസ്കര ഭയം മൂലം അവിടെ കണ്ടൊരു വൃദ്ധയുടെ വീട്ടിൽ ആ പെട്ടി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അതിൽ നിന്ന് ഒരു രത്നവും എടുത്തുകൊണ്ട് വിൽക്കാൻ പോയി. വഴിക്ക് താൻ കിണറ്റിൽ നിന്ന് രക്ഷിച്ച സ്ത്രീയുമായി കണ്ടുമുട്ടി. താനിപ്പോൾ ഗോത്രവർദ്ധന രാജാവിന്റെ അന്തഃപുരദാസിയാണെന്നറിയിച്ച് അവൾ സന്യാസി എവിടെ പോകുന്നെന്ന് തിരക്കി. സാക്ഷാൽ ബോധിസത്വന്റെ അവതാരമായ സന്യാസിക്ക് അസത്യം പറയാനാവില്ലല്ലോ. അദ്ദേഹം തനിക്ക് സ്വർണ്ണപ്പക്ഷി രത്നാഭരണങ്ങൾ സമ്മാനിച്ച കാര്യം പറഞ്ഞു. അതെല്ലാം പറയാൻ നിൽക്കണം. സന്യാസിക്കൊപ്പം പോയി ആ പെട്ടി കണ്ട അവൾ കൊട്ടാരത്തിലെത്തി മഹാറാണിയോട് ഒരു സന്യാസി വലിയൊരു നിധിയുമായി നഗരത്തിൽ എത്തിയിട്ടുണ്ടെന്നും രാജാവിനോട് പറഞ്ഞത് സ്വന്തമാക്കണമെന്ന് ഉപദേശിച്ചു. റാണി പറഞ്ഞതനുസരിച്ച് രാജാവ് ഭടന്മാരെ അയച്ച് സന്യാസിയിൽ നിന്ന് രത്നാഭരണങ്ങൾ പിടിച്ചെടുക്കുകയും അയാളെ തുറുങ്കിലടക്കുകയും ചെയ്തു. അയ്യോയ്യോ. തടവിൽ കിടന്നുകൊണ്ട് സന്യാസി താൻ രക്ഷിച്ച പാമ്പിനെ സ്മരിച്ചു. പാമ്പ് ഉടനെ അവിടെ എത്തി. വിവരങ്ങളറിഞ്ഞ പാമ്പ് പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി രാജാവിന്റെ ശരീരത്തിൽ ചുറ്റിക്കിടക്കും. ആർക്കും എന്നെ ഒഴിവാക്കാൻ കഴിയില്ല. അങ്ങ് ഭടന്മാരോട് പറഞ്ഞ് അവിടെ എത്തണം. എന്നോട് പോകാൻ അങ്ങ് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ പോകും. അതിൽ സന്തോഷിച്ച രാജാവ് അങ്ങേക്ക് വേണ്ടതെല്ലാം നൽകും. ഇങ്ങനെ പറഞ്ഞിട്ട് പാമ്പ് പോയി. അന്ന് രാത്രി അത് രാജാവിനെ ചുറ്റി പത്തിയുയർത്തി രാജാവിന്റെ മുഖത്ത് കൊത്താനെന്നോണം നിന്നു.
രാജാവ് പേടിച്ച് ഉറച്ചു. ബോധിസത്വ സന്യാസി പറഞ്ഞതനുസരിച്ച് ഭടന്മാർ അദ്ദേഹത്തെ പള്ളിയറയിൽ എത്തിച്ചു. സന്യാസിയുടെ ആജ്ഞ കേട്ട നിമിഷം പാമ്പ് പത്തി ചുരുക്കി ചുറ്റഴിച്ചിറങ്ങിപ്പോയി. രാജാവ് സന്യാസിക്ക് പകുതി രാജ്യം നൽകി വാഴിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്രകാരം ദുർവൃത്തകളായ സ്ത്രീകൾ പ്രാണദാനം ചെയ്തവരെ പോലും ദ്രോഹിക്കാറുണ്ട്. ഇപ്രകാരം ഗോമുഖൻ കഥ പറഞ്ഞു നിർത്തി. ഇനി ചില വിഡ്ഢികളുടെ കഥ പറയാം. ദുശീലമേറ്റമിയലുന്ന നതാംഗിമാരിൽ വിശ്വാസമേതുമരുതെന്നു ജഗൽ പ്രസിദ്ധം. നിശങ്കമായവരോടൊത്തു വസിപ്പവർക്ക് നിശേഷമാശു കുലവും ബലവും നശിക്കും എന്നൊരു ചൊല്ലുണ്ട്. അതാണിപ്പം ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലായത്. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ രാത്രി കുളക്കരയിൽ നിൽക്കുമ്പോൾ ആകാശത്ത് നിന്നൊരു കാള ഇറങ്ങി വരുന്നത് കണ്ടു. ഇത് മടങ്ങിപ്പോകുന്ന സ്വർഗത്തിലേക്കായിരിക്കും, അതിന്റെ വാലിൽ തൂങ്ങിയാൽ ഉടലോട് സ്വർഗത്തിലെത്താമല്ലെന്ന് കരുതി ആ ബ്രാഹ്മണൻ കാളയുടെ വാതിൽ പിടി വാലിൽ പിടിച്ചു കടന്നു. കാള അയാളെയും കൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്ന് കൈലാസത്തിലാണ് എത്തിച്ചേർന്നത്. അവിടെ അയാൾക്ക് ഗണപതി ഭഗവാൻ കഴിക്കുന്ന വലിയ മോദകം ഇഷ്ടം പോലെ കിട്ടി. രണ്ട് മൂന്ന് ദിവസം അവിടുത്തെ സുഖാനുഭവങ്ങളെല്ലാം ആസ്വദിച്ചതിന് ശേഷം അയാൾ കാളയുടെ വാലിൽ തൂങ്ങി തന്നെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. തുടർന്ന് അയൽക്കാരായ ബ്രാഹ്മണരുടെ തന്റെ കൈലാസയാത്രയെക്കുറിച്ചും അവിടെ ലഭിച്ച സ്വാദിഷ്ടമായ മോദകത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കും ഒരു വട്ടം കൈലാസം കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായി. പിറ്റേന്ന് രാത്രി കാള വന്നപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ അതിൻ്റെ വാലിൽ തൂങ്ങും, നിങ്ങൾ ഓരോരുത്തരെ എൻ്റെ കാലുകൾ തൂങ്ങിക്കൊള്ളണം. അവരുടെ കാലുകളിൽ അടുത്തവർ, അങ്ങനെ എല്ലാവരും തൂങ്ങിക്കൊള്ളുക. നമുക്ക് എല്ലാവർക്കും കൈലാസം കാണാം, മോദകവും തിന്നാം. അപ്രകാരം ബ്രാഹ്മണൻ കാളയുടെ വാലിൽ തൂങ്ങി, മറ്റുള്ളവർ കാലിൽ തൂങ്ങിയും കിടന്നു. കാള ആകാശത്തിലേക്ക് ഉയർന്നു പോയിക്കൊണ്ടിരിക്കെ താഴെ തൂങ്ങുന്നവർ ചോദിച്ചു, അങ്ങ് കൈലാസത്തിൽ കണ്ട മോദകം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഉടനെ ആ വിഡ്ഢ്യാസുരൻ കാളയുടെ വാലിൽ നിന്ന് വിട്ട് ദാ ഇത്രത്തോളം എന്ന് ആംഗ്യം കാട്ടി പറയുകയും ഇരുവരും കൂടി താട്ട പടേന്ന് താഴേക്ക് വീഴുകയും ചെയ്തു. ഇതാണ് വിഡ്ഢികളുടെ കഥ. ഇനി ഞാൻ മൃഗാംഗലേഖയുടെ കഥ പറയാം. വിഡ്ഢികൾ എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് ഒരു കഥ അറിയാലോ. പുഴ നീന്തി കടക്കാൻ പോയത് മൂന്ന് ആൾക്കാരെത്തിട്ട് കത്തി കടിച്ചു പിടിച്ചിരുന്ന ഒരാൾ. ഒരുത്തൻ പറയുന്നു കത്തി ഇളക്കല പാലേ എന്ന് പറഞ്ഞു. അപ്പം മറ്റേ ആള് ഞാനെന്തത്ര പൊട്ടനോന്ന് വെച്ചു. അപ്പൊ മൂന്നാമത്തെ ആൾ പറഞ്ഞു ഇരുവരെ കത്തിയും വീണുവല്ലോ. അപ്പൊ ഇവൻ്റെതും വീണു. മൂന്നാളും കത്തിയും കടിച്ചു പിടിച്ചിട്ടാണ് പുഴ നീന്തി കടക്കാൻ പോയത്. അങ്ങനെ മൂന്നാളെ കത്തിയും വെള്ളത്തിൽ പോയ കഥ ഉണ്ട്. അതുപോലെ ആണ് ഈ വാലിൽ തൂങ്ങി വാലിൽ തൂങ്ങിയുടെ കഥ.
മൃഗാംഗലേഖയുടെ കഥ എന്താന്ന് വെച്ചാല്, ഹിമവൽ സാനുക്കളിൽ കാശ്മീരം എന്നൊരു ദിവ്യ നഗരമുണ്ട്. അതിന്റെ തലസ്ഥാനമാണ് ഹിരണ്യപുരം. കനകാക്ഷൻ എന്ന പ്രസിദ്ധനായ രാജാവാണ് അവിടം ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റാണി രത്നപ്രഭ പരമശിവനെ ഭജിച്ചതിന്റെ ഫലമായി ഹിരണ്യാക്ഷൻ എന്നൊരു സൽപുത്രനെ പ്രസവിച്ചു. യുവാവായ ഹിരണ്യാക്ഷൻ തോട്ടത്തിൽ പന്ത് കളിച്ചു കൊണ്ടിരിക്കെ ആ വഴി വന്നവര് താപസിയുടെ ദേഹത്തിൽ പന്ത് ചെന്നു കൊണ്ടു. അപ്പൊ യോഗിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇപ്പോൾ തന്നെ ഇത്ര വിക്രമനായ സ്ഥിതിക്ക് മൃഗാംഗലേഖയെ ഭാര്യയെ ലഭിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഉണ്ടോ? ദേഷ്യമൊന്നുമല്ല അവർക്ക് വന്നത്. അവരിങ്ങനെ പറഞ്ഞു. ഹിരണ്യാക്ഷൻ താപസിയോട് ക്ഷമായാചന നടത്തിയിട്ട് ചോദിച്ചു, യോഗിനി അമ്മേ, ആരാണ് മൃഗാംഗലേഖ? അപ്പോൾ യോഗിനി മറുപടി പറഞ്ഞു, എന്താന്നോ, ഹിമവാന്റെ ഉപരിതലത്തിൽ ശശി തേജസ് എന്ന പ്രസിദ്ധനായ ഒരു വിദ്യാധര രാജാവുണ്ട്. ഹിമവാന്റെ തലയിൽ, അങ്ങ് തലപ്പത്ത്. അദ്ദേഹത്തിന്റെ പ്രിയപുത്രിയാണ് മൃഗാംഗലേഖ. ലാവണ്യത്തിടമ്പാണ് അവൾ കേട്ടോ. അവളെ മോഹിക്കാത്ത ഒരു വിദ്യാധരൻ പോലുമില്ല. പക്ഷേ നിനക്കാണ് അവളെ ഏറെ യോജിക്കുക. ഇത് കേട്ട് മോഹിച്ചുപോയി ഇദ്ദേഹം, ഈ ഹിരണ്യാക്ഷൻ. എന്നിട്ട് അവളെ തനിക്ക് എങ്ങനെ സ്വന്തമാക്കാൻ കഴിയുമെന്ന് സ്വാമിനോട് ചോദിച്ചു. മറുപടിയായി അവരിപ്രകാരം പറഞ്ഞു, ഞാൻ തന്നെ അവളെ ചെന്ന് കണ്ട് നിന്നെപ്പറ്റി സംസാരിക്കാം. ആ ദൗത്യം അവരേറ്റെടുത്തു. നിങ്ങൾക്ക് തമ്മിൽ കാണാനുള്ള അവസരവും ഉണ്ടാക്കാം. ഇവിടെ അടുത്ത് തന്നെ അമരേശദേവന്റെ ക്ഷേത്രമുണ്ട്. നീ പ്രഭാതത്തിൽ അവിടെ വന്ന് കാത്തിരിക്കണം. ഇത്രയും പറഞ്ഞ് താപസി പോയി. അവർ നേരെ ചെന്ന് മൃഗാംഗലേഖയെ കണ്ട് ഹിരണ്യാക്ഷനെ കുറിച്ച് അതീവ ചാരുതയോടെ വർണ്ണിച്ചു കേൾപ്പിച്ചു. അതോടെ താൻ ഒരിക്കലും കാണാത്ത ആ യുവാവിൽ അവൾ അനുരാഗവതിയായി തീരുകയും ചെയ്തു. അതാണ് പേര് പറയുമ്പോഴത്തേക്കന്നെ അനുരാഗം വരുവർക്കൊക്കെ. ആ രാത്രി നിദ്രാവിഹീനയായ മൃഗാംഗലേഖയെ കുറിച്ച് ചിന്തിച്ച് കിടന്ന ഹിരണ്യാക്ഷ നിദ്രയിൽ പാർവതീദേവി പ്രത്യക്ഷയായി. ഉം ഇപ്രകാരം പറഞ്ഞു, നീ ഒരു വിദ്യാധരനാണ് കുട്ടി. മുനിശാപത്താൽ മനുഷ്യനായി പിറന്നതാണ്. ആ താപസി നിന്നെ സ്പർശിക്കുന്ന മാത്രയിൽ നിനക്ക് പഴയ രൂപം കിട്ടും. മൃഗാംഗവതി നിന്റെ ഭാര്യയായി തീരുകയും ചെയ്തു. ഇത് കേട്ട് സന്തോഷിച്ച് ഉണർന്ന ഹിരണ്യാക്ഷൻ നന്നേ പുലർച്ചക്ക് തന്നെ കുളിയും മറ്റും കഴിച്ച് നേരെ ക്ഷേത്രത്തിലെത്തി താപസിയെ കാത്തിരുന്നു. മൃഗാംഗലേഖക്കും അങ്ങനെ തന്നെ ആ രാത്രി സ്വപ്നത്തിൽ പ്രത്യക്ഷയായി ഹിരണ്യാക്ഷന് നൽകിയ അതേ അനുഗ്രഹം നൽകിയിരുന്നു ഹരേ പാർവതീദേവി. ആ വെള്ളക്കാരൻ താപസിയോട് പറയുകയും ചെയ്തു. താപസി അവളെയും കൂട്ടി അതിരാവിലെ തന്നെ അമരേശ ക്ഷേത്രത്തിലെത്തി. അവിടെ കാത്തു നിൽക്കുകയായിരുന്ന ഹിരണ്യാക്ഷൻ താപസിയെ നമസ്കരിച്ചു. അവരവനെ പിടിച്ചുയർത്തി അനുഗ്രഹിച്ചതോടെ അവൻ ശാപവിമുക്തനായി. അപ്പോൾ പൂർവജന്മസ്മൃതി ഉണ്ടായ അയാൾ തന്റെ ആ ജന്മത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: ദേവി, ഞാൻ മുജ്ജന്മത്തിൽ ഹിമാലയിലെ വജ്രകൂടം എന്ന നഗരത്തിൽ വിദ്യാധരന്മാരുടെ രാജാവായിരുന്നു.
അക്കാലത്ത് അമൃത തേജസ് എന്ന മുനിയോട് അനാദരവ് കാട്ടിയതിൽ കോപിച്ച് മുനി എന്നെ ശപിച്ചു കേട്ടോ. അവിടുത്തെ കരസ്പർശമേൽക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വിരഹ ദുഃഖത്താൽ ആത്മഹത്യ ചെയ്ത എൻ്റെ ഭാര്യ തന്നെയാണ് ഈ നിൽക്കുന്ന മൃഗാംഗലേഖ. പിന്നീട് അവരിരുവരുടെയും വിവാഹം മാതാപിതാക്കന്മാരുടെ അനുഗ്രഹത്തോട് ആർഭാടമായി തന്നെ നടന്നു. ഇപ്രകാരം ഗോമുഖൻ കഥ പറഞ്ഞു നിർത്തിയപ്പോൾ എല്ലാവരും ഉറങ്ങാൻ പോയി. കഥ കേട്ട് കുട്ടികളെ മാതിരി കഥ കേട്ട് ഉറക്കം വന്നു എല്ലാവർക്കും. അപ്പൊ രണ്ട് ശാസ്ത്രവാദികളുടെ കഥയും കൂടി പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഭാഗം സമർപ്പിക്കാം. പിറ്റേന്ന് രാത്രിയായപ്പോൾ എല്ലാവരും കഥ പറയാനും കേൾക്കാനും ഒത്തുചേർന്നു. ഗോമുഖൻ തന്നെ ഇക്കുറിയും കഥ പറയാൻ ആരംഭിച്ചു. പണ്ട് ധാരേശ്വരം എന്ന ശിവക്ഷേത്രത്തിൽ ഒരു മഹാമുനി അനേകം ശിഷ്യന്മാരോടൊത്ത് ഭജനം പാർത്തിരുന്നു കേട്ടോ. ഒരു ദിവസം തൻ്റെ ശിഷ്യന്മാരോട് അവരാരെങ്കിലും എന്തെങ്കിലും അത്യപൂർവമായി കേൾക്കുകയോ അല്ലെങ്കിൽ കാണുകയോ അല്ലെങ്കിൽ അനുഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിവരിക്കാൻ ആവശ്യപ്പെട്ടു. അത് കേട്ട് ഒരു ശിഷ്യൻ പറഞ്ഞു, പ്രഭു ഗുരു, ഞാൻ കേട്ടറിഞ്ഞൊരു അപൂർവ സംഭവം പറയാം. കാശ്മീരത്തിലെ വിജയപുരം ശിവക്ഷേത്രത്തിൽ ഭജനം പാർത്ത് മഹാപണ്ഡിതനായ ഒരു സന്യാസി പരമശിവന്റെ അനുഗ്രഹം വാങ്ങി തർക്ക വിജയത്തിനായി പാടലീപുത്രത്തിലേക്ക് യാത്ര തിരിച്ചു. യാത്രക്കിടെ ഒരു വനപ്രദേശത്ത് വിശ്രമിക്കവേ അദ്ദേഹം ആ വഴി വന്ന മറ്റൊരു സന്യാസിയുമായി കണ്ടുമുട്ടി. ആദ്യ സന്യാസി രണ്ടാം സന്യാസിയോട് എങ്ങോട്ടാണ് യാത്ര എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വിദ്യാകേന്ദ്രമായ പാടലീപുത്രത്തിൽ നിന്ന് വരികയാണ് കേട്ടോ. കാശ്മീരത്തിലെത്തി അവിടെയുള്ള ജ്ഞാനികളുമായി തർക്കം നടത്താൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കാശ്മീരത്തിലെ സന്യാസിക്ക് തന്റെ ആദ്യ തർക്കം ഇയാളോട് തന്നെ ആവാമല്ലോ എന്ന് തോന്നി. ഇപ്രകാരം പറഞ്ഞു, ഹേ ധാർമ്മിക, അങ്ങയുടെ ജീവന രീതിക്ക് ചേർന്നതല്ലല്ലോ ഈ നടപടി. മോക്ഷേച്ഛുവായ ഒരു ധാർമ്മികൻ മറ്റുള്ളവരെ തർക്കത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടാൻ ആഗ്രഹിക്കുന്നത് എത്ര അർത്ഥശൂന്യമാണ്. മോക്ഷേച്ഛുവിന് ഇത്തരം സംസാരബന്ധങ്ങൾ ഭൂഷണമാണോ? സംസാരത്തെ അകറ്റാൻ മത്സരബുദ്ധി വെടിയുകയല്ലേ വേണ്ടത് എന്ന് ഇദ്ദേഹം ചോദിച്ചു. ഇത് കേട്ട് പാടലീപുത്രവാസിയെ സന്യാസി അയാളെ നമസ്കരിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞതാണ് ശരി, ഞാൻ അങ്ങേ ഗുരുവായി വരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങിപ്പോയപ്പോൾ കാശ്മീര സന്യാസി വിജയഗർവോടൊന്ന് ചിരിച്ചു. അപ്പോൾ അടുത്തെവിടെയോ നിന്നൊരു യക്ഷനും അയാളുടെ ഭാര്യയും കൂടി സല്ലപിക്കുന്നതിന്റെ ശബ്ദവിന്യാസങ്ങൾ സന്യാസി കേട്ടു. തുടർന്ന് യക്ഷപത്നി മോഹാലസ്യപ്പെട്ടതായും തോഴിമാർ അവളെ ഉണർത്തിയതായും തോന്നി. അപ്പോൾ യക്ഷൻ ഭാര്യയോട്, പ്രിയേ, നീ എന്തെങ്കിലും കാണുകയുണ്ടായോ ചോദിച്ചു. അതിനു മറുപടിയായി യക്ഷപത്നി പറഞ്ഞു, അങ്ങ് പൂമാല കൊണ്ടെന്നെ കളിയായി പ്രഹരിച്ചപ്പോൾ ഞാൻ ബോധം കെട്ടു വീണതാണ്. ഉടനെ എൻ്റെ മുന്നിൽ കരി പോലെ കറുത്ത ആകാശം മുട്ടുന്നൊരു ഭയങ്കര രൂപി പ്രത്യക്ഷപ്പെട്ടു. അയാൾ എന്നെ എടുത്തുകൊണ്ടുപോയി യമരാജന്റെ മുന്നിൽ നിർത്തി.
അദ്ദേഹം എന്നെ ഒന്ന് നോക്കിയിട്ട് ഇവളെ വിട്ടയച്ചേക്ക് എന്ന് പറഞ്ഞു. അരി യമധർമ്മരാജാവ്. ഉടനെ അയാൾ എന്നെ തിരിച്ചിവിടെ കൊണ്ടുവരികയും ചെയ്തു. ചുരുക്കത്തിൽ ഞാനിപ്പോൾ മരിച്ചു ജീവിച്ചതാണ് പ്രഭു എന്ന് പറഞ്ഞു. ഭാര്യയുടെ സംസാരം കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് യക്ഷൻ പറഞ്ഞു, എന്തൊരു നുണ! പൂമാല കൊണ്ട് അടിയേറ്റ് ആരെങ്കിലും മരിക്കുമോ? മരിച്ചവരാരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? നീ ഇപ്പോൾ പറഞ്ഞത് പാടലീപുത്രത്തിലെ സ്ത്രീകൾ പറയുന്ന തരം നുണയാണ്. ഈയിടെ അവിടെ നടന്നൊരു സംഭവം കേട്ടോളൂന്ന് ഇദ്ദേഹം ഈ പത്നിക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ കഥ പത്നി നാളെ കേട്ടാ മതിയല്ലോ. അപ്പൊ നമുക്ക് നാളെ കേൾക്കാം അദ്ദേഹത്തിന്റെ കഥ. ഒരു ദിവസം തന്നെ കഥയെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളേക്കും വേണ്ടേ അല്ലേ? ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.